ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. അവർക്കു വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവരെല്ലാവരും ഒന്നായിരിക്കുവാൻ വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലും ആയിരിക്കുന്നത് പോലെ അവരും നമ്മിൽ ആയിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകം അറിയുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലും ആയിരിക്കുന്നു. അങ്ങനെ അങ്ങ് എന്നെ അയച്ചുവെന്നും അങ്ങ് എന്നെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകം അറിയട്ടെ. പിതാവേ, ലോകസ്ഥാപനത്തിന് മുമ്പ് എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങ് എനിക്ക് മഹത്വം നൽകി. അങ്ങ് എനിക്ക് നൽകിയവരും അത് കാണാൻ ഞാൻ ആയിരിക്കുന്നിടത്ത് എന്നോടുകൂടി അവരും ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീതിമാനായ പിതാവേ, ലോകം അങ്ങയെ അറിഞ്ഞിട്ടില്ല, എന്നാൽ ഞാൻ അങ്ങയെ അറിഞ്ഞിരിക്കുന്നു. എന്നെ അവിടുന്നാണ് അയച്ചതെന്ന് ഇവരും അറിഞ്ഞിരിക്കുന്നു. അങ്ങയുടെ നാമം അവരെ ഞാൻ അറിയിച്ചു. അവിടുന്ന് എനിക്ക് നൽകിയ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിനും ഞാൻ അവരിൽ ആയിരിക്കേണ്ടതിനുമായി ഞാൻ ഇനിയും അത് അറിയിക്കും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം പിതാവുമായുള്ള സംഭാഷണത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്താൻ ഭാവിയിലേക്ക് എത്തിച്ചേരുന്നതിനായി യേശു തൻ്റെ ഹൃദയസംഗമായ ആഗ്രഹങ്ങളെ തൻ്റെ അടുത്ത വൃത്തത്തിനപ്പുറം വ്യാപിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേവലം ഒരു പ്രാർത്ഥനയല്ല, ഐക്യത്തിനും സ്നേഹത്തിനുമുള്ള അഗാധമായൊരു രൂപരേഖയാണ്. ഇന്നത്തെ ലോകത്തിൻ്റെ സങ്കീർണതകളിൽ നാം സഞ്ചരിക്കുമ്പോൾ ആഴത്തിൽ പ്രതിധ്വനിക്കുന്ന വിഷയങ്ങൾ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ സന്ദേശത്തിലൂടെ എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ സന്ദേശവും അവൻ വിഭാവനം ചെയ്യുന്ന സമൂഹവും കാലത്തിനും സ്ഥലത്തിനും അതീതമാണ്. യുഗങ്ങളിലുടനീളം എല്ലാ വിശ്വാസികളെയും ഉൾക്കൊള്ളുന്നു എന്നതിൻ്റെ മനോഹരമായ ഓർമ്മപ്പെടുത്തലാണ് ഈ ഉൾപ്പെടുത്തൽ. യേശു തൻ്റെ അനുഗാമികൾക്കായി വിഭാവനം ചെയ്ത ഐക്യം ജീവിക്കാൻ ക്ഷണിക്കപ്പെട്ട ഒരു ദിവ്യ പൈതൃകത്തിൻ്റെ ഭാഗമാണ് നാം.
അവൻ്റെ പ്രാർത്ഥനയുടെ സാരം ഐക്യമാണ്. പിതാവേ, നീ എന്നിലും ഞാൻ നിന്നിലും ഉള്ളതുപോലെ അവരെല്ലാം ഒന്നായിരിക്കട്ടെ. അത്തരം ഐക്യത്തിൻ്റെ ആഴത്തിലുള്ള സ്വാധീനം സങ്കല്പിക്കുക. വിശ്വാസികൾ പിതാവിൻ്റെയും പുത്രൻ്റെയും ഏകത്വത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ലോകം. ഈ ഐക്യം ഏകദാനമല്ല. ഓരോ വ്യക്തിയുടെയും തന്നതായ സ്വഭാവ സവിശേഷതകൾ മൊത്തത്തിലുള്ള സൗന്ദര്യത്തിന് സംഭാവന ചെയ്യുന്ന യോജിപ്പുള്ള വൈവിധ്യമാണിത്. ഈ ഐക്യത്തിൻ്റെ ആത്യന്തികമായ ഉദ്ദേശവും യേശു വെളിപ്പെടുത്തുന്നു. അങ്ങനെ നീ എന്നെ അയച്ചുവെന്ന് ലോകം വിശ്വസിക്കട്ടെ. വിശ്വാസികളെന്ന നിലയിൽ നമ്മുടെ ഐക്യം അതിൻ്റെ അവസാനമല്ല, മറിച്ച് യേശുവിൻ്റെ സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും ലോകത്തിനുള്ള സാക്ഷ്യമാണ്. നാം യഥാർത്ഥ യോജിപ്പിൽ ജീവിക്കുമ്പോൾ യേശുവിൻ്റെ സ്വഭാവത്തിൻ്റെയും അവൻ്റെ രാജ്യത്തിൻ്റെയും ഒരു നേർക്കാഴ്ച നാം ലോകത്തിന് വാഗ്ദാനം ചെയ്യുന്നു. മാത്രമല്ല, ലോകം ആരംഭിക്കുന്നതിനു മുമ്പ് പിതാവുമായി പങ്കിട്ട കൃപയും സത്യവും നിറഞ്ഞ മഹത്വവും അവൻ്റെ മഹത്വം കാണുന്നതിന് യേശു നമുക്കായി പ്രാർത്ഥിക്കുന്നു. ഈശ്വരത്വം അനുഭവിക്കുവാനും അവൻ്റെ സ്നേഹത്താൽ രൂപാന്തരപ്പെടാനും ആ സ്നേഹം മറ്റുള്ളവരിൽ പ്രതിഫലിപ്പിക്കാനുമുള്ള ക്ഷണമാണിത്. ഈ വാക്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റികളിൽ ഐക്യവും സ്നേഹവും പിന്തുടരാൻ നമുക്ക് പ്രചോദനം നൽകാം. എല്ലാ വിശ്വാസികൾക്കും വേണ്ടിയുള്ള യേശുവിൻ്റെ പ്രാർത്ഥനയിൽ ഇഴചേരുന്ന ഒരു വലിയ വചനത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ഇന്ന് കേട്ടതെന്നോർക്കാം. യേശുവിൻ്റെ പ്രാർത്ഥനയിൽ ഇഴചേർന്ന ഒരു വലിയ കഥയുടെ ഭാഗമാണ് നമ്മൾ എന്നോർക്കാം. ഈ ലോകത്തിൻ്റെ വിഭജനങ്ങളെ ധിക്കരിച്ചുകൊണ്ട് ആളുകളെ ഒരുമിപ്പിച്ച് കൊണ്ടുവരുന്ന ദൈവിക സ്നേഹത്തിൻ്റെ ശക്തിയുടെ സാക്ഷ്യമായി നമ്മുടെ ജീവിതം മാറട്ടെ. ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, വിശുദ്ധ തിരുവെഴുത്തുകളിൽ നിന്നുള്ള ഈ വചനങ്ങളെ നാം ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെയും അസ്തിത്വത്തിൻ്റെയും ശ്രദ്ധ കർത്താവിൽ നിലനിർത്താനും അവനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഹൃദയത്തിലും മുൻഗണനയിലും നിർത്താനും നമുക്കെല്ലാവർക്കും തുടർന്നും പരിശ്രമിക്കാം. നാം ചെയ്യുന്ന എല്ലാ വാക്കുകളിലും പ്രവൃത്തികളിലും നാം ചെയ്യുന്ന എല്ലാ ഇടപെടലുകളിലും നമ്മുടെ മാതൃകാപരമായ ജീവിതത്തിലൂടെയും നമ്മുടെ നല്ലതും യോഗ്യവുമായ പ്രവൃത്തികളിലൂടെയും വാക്കുകളിലൂടെയും നാം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും നല്ലതും തിളങ്ങുന്നതുമായ മാതൃകകളായിരിക്കാം. നമുക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും വേണ്ടി നമ്മൾ ഓരോരുത്തരും എപ്പോഴും കർത്താവിനും അവൻ്റെ സത്യത്തിനും ഉപദേശങ്ങൾക്കും സ്നേഹത്തിനും സാക്ഷ്യം വഹിക്കണം.
അല്ലാത്ത പക്ഷം നമ്മുടെ പ്രവൃത്തികളും വാക്കുകളും നമ്മുടെ പ്രവർത്തനത്തിന് വിരുദ്ധമാണെങ്കിൽ വാസ്തവത്തിൽ അവനെയും അവൻ്റെ വിശുദ്ധ നാമത്തെയും അപകീർത്തിപ്പെടുത്താം. കർത്താവ് നമ്മെ പഠിപ്പിച്ച കാര്യങ്ങളിലും വിശ്വസിക്കുക. അങ്ങനെയെങ്കിൽ ആ മതഭ്രാന്തന്മാരും വ്യാജ നേതാക്കന്മാരും ദൈവത്തിനുള്ള ന്യായമായ അനന്തരഫലങ്ങൾ അഭിമുഖീകരിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ പ്രവർത്തികൾക്ക് നാം പൂർണ്ണമായി ഉത്തരവാദികളായിരിക്കും. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, കർത്താവിനോട് കൂടുതൽ വിശ്വസ്തയോടെ ജീവിക്കാനും അവനെ ശ്രവിക്കാനും നാം എല്ലായ്പ്പോഴും അവൻ്റെ ഇഷ്ടം അനുസരിക്കാനും ഉള്ള നമ്മുടെ പ്രതിബദ്ധത നമുക്കെല്ലാവർക്കും പുതുക്കാം. ജീവിതവും അവനോടുള്ള നമ്മുടെ വലിയ സ്നേഹം, പ്രതിബദ്ധത, ഭക്തി എന്നിവയിലൂടെ നമുക്കെല്ലാവർക്കും നമ്മുടെ മാതൃകാപരമായ ജീവിതത്തിലൂടെ അവനെ മഹത്വപ്പെടുത്തുന്നത് തുടരാം. നമ്മുടെ സഹക്രിസ്ത്യാനികൾക്കും കർത്താവിനെയും അവൻ്റെ രക്ഷയെയും അവൻ്റെ സത്യത്തെയും ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത എല്ലാവർക്കും പരസ്പരം നല്ലതും യോഗ്യവുമായ മാതൃകകളും പ്രചോദനങ്ങളും ആയിരിക്കാം. നമ്മളിലൂടെ അവർ അവനെ അറിയാനും അവനിൽ വിശ്വസിക്കാനും വേണ്ടി സ്നേഹിക്കുക. നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളിലും കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.